വരുമ്പോ നിങ്ങൾക്ക് എന്തൊരു സങ്കട. പൊരയിലേക്ക് വിളിച്ചിട്ട് അല്ലോ സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈന് വരും. ഞാളെ മുപ്പത് റുപ്യ ഞാളല്ല അടയ്ക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇത്ര സങ്കടപ്പാടുള്ളത്? ഏ ആ നിങ്ങൾ സാറേ സാറേ എന്നൊന്നും വിളിക്കണ്ട, നിങ്ങൾ കാര്യം പറ.
അങ്ങനെയല്ല സാറേ, ഇത് ഞ
എന്തൊരു സാറ് ഇവിടെ നികുതി അടയ്ക്കാനാ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ.
സാറേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ നികുതി വഴി നികുതി അടയ്ക്കേണ്ടതാണ്. ഇങ്ങോട്ട് വര വരണമെന്ന് പോലുമില്ല.
ഞാന് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എനിക്ക് എന്റെ പൊരേന്റെ ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥലം ആക്കിയിട്ടുണ്ട്. ആ സ്ഥലം ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല. ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞ് കിടക്കുക.
സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു ഓഡിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത്.
സാധാരണ രീതിയിൽ നമ്മൾ ഈ ഗവൺമെൻറ് ഓഫീസുകളിലും അതേപോലെ ഇത്തരത്തിൽ നമ്മൾ പഞ്ചായത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു നൂറ് നടത്തം നടത്തിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരെ അക്ഷയയിലേക്ക് വിടും. അക്ഷയയിൽ ചെന്ന് കഴിഞ്ഞാൽ നേരെ പഞ്ചായത്തിലേക്ക് തന്നെ വിടും, അല്ലെങ്കിൽ വില്ലേജിലേക്ക് വില്ലേജിലേക്ക് വിടും, രജിസ്റ്റർ ഓഫീസിലും എല്ലായിടത്തും നടക്കുന്ന ഒരു കളികളാണ്. കാരണം സാധാരണ ജനങ്ങളെ ഇങ്ങനെ ഇട്ട് തട്ടുന്ന ഒരു പരിപാടി. അത് സത്യം പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥ വർഗത്തിന് അതൊരു രസമായിട്ട് തോന്നുന്നവർ എന്നാ എന്താ ചോദിച്ചാൽ അവർ അവരെ പരിപാടിക്കൊക്കെ അവരെ സമയത്തിന് നേരത്തെ നേരെ നേരത്തെ അവർ പോവുകയും ചെയ്യും. മറ്റുള്ളവർ കഷ്ട ഇങ്ങനെ പ്രയാസപ്പെടുകയും ചെയ്യും ആളുകൾ, സാധാരണക്കാർ. അപ്പോൾ ഞാനിത് പറയുന്നത് എന്താ ചോദിച്ചാൽ അത്തരത്തിലൊരു രസകരമായ ഒരു കോമഡി ഉണ്ടായിട്ടുണ്ട്. അതായത് കോമഡി എന്ന് പറയുമ്പോഴേ ഈ എന്താ പറയുക, പൊതുവെ വർഷ അവസാനമായിട്ടുണ്ടെങ്കിൽ നികുതി അടക്കുന്ന സമയമായി കഴിഞ്ഞാൽ വീടിൻ്റെ ടാക്സ് ആണെങ്കിലും അതൊക്കെ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും അല്ലേ. അത്തരത്തിൽ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പഞ്ചായത്തിൽ നിന്ന് വിളിക്കും, ടാക്സ് അടക്കണം, പിന്നെ ടാക്സ് അടച്ചിട്ട് അടക്കണം, അപ്പോൾ ഇത്രയാണ് ടാക്സ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് എൻ്റെ സെക്രട്ടറി വന്നിട്ടാണ് ടാക്സ് അടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ ഈ വിളിക്കുന്ന ഇയാളെ ഈ വീട് വീട്ടുടമസ്ഥൻ്റെ സെക്രട്ടറി വന്നിട്ട് അപ്പോൾ അവൾ അവർ ചോദിക്കുന്നുണ്ട്, അവരെന്നെ ആകെ ഇതായിട്ട് ചോദിക്കുന്നത് ആരാണ് നിങ്ങളെ സെക്രട്ടറി, നിങ്ങൾക്കൊരു സെക്രട്ടറി ഉണ്ടോ? അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ മൂപ്പര് ഭാര്യ വന്നിട്ടാണ് അടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതന്നെ തന്നെ ആയാലും ഇത്തരത്തിലൊക്കെ കുറച്ച് ആളുകൾ ഇങ്ങനെയൊക്കെ ഒന്ന് പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥ ലോബികളൊക്കെ ഒന്ന്, കാരണം ഇത്തരത്തിൽ കാരണം ഒരു ഈ പൊതുവെ എല്ലാവരും അത്തരക്കാരാണ് എന്ന് ഞാൻ പറയില്ല, കുറേയൊക്കെ ആളുകൾ അങ്ങനെ ഉണ്ട്, ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന അവർ എന്താ പറയുക, അവർക്ക് പിന്നെ അവരെ കാര്യം മാത്രം സേഫായിട്ട് നടക്കും. എന്നാലും ഒരു സാധാരണക്കാരനെങ്ങനെ ഇട്ട് വട്ടം ചുറ്റിക്കൊണ്ട് നമുക്ക് അതിലൊന്ന് ഒന്ന് കേട്ട് നോക്കാം.
ഹലോ, ആ
ഹലോ, ജമാലാണോ?
അതെ ജമാലാണ്. ആരാ?
ഇത് പഞ്ചായത്തിൽ നിന്നാണേ.
ആ
നിങ്ങൾ ഇതുവരെ നികുതി അടച്ചില്ലല്ലോ.
നികുതിയോ? എന്റെ നികുതി സെക്രട്ടറി ലീവാ, അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത്.
അതെ, സെക്രട്ടറിയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസിൽ വന്നാൽ നികുതി അടക്കാൻ പറ്റും.
നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യമല്ല പറഞ്ഞത്, എന്റെ സെക്രട്ടറി ലീവാ, അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത്.
അല്ല, നിങ്ങളാണോ നികുതി അടക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആണോ നികുതി അടക്കേണ്ടത്?
നികുതി അടയ്ക്കേണ്ടത് ഞാൻ തന്നെയാ, പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ ഒപ്പുവെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല.
നിങ്ങൾ സെക്രട്ടറി ആരാ?
എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ. ഓളിപ്പോ പ്രസവ അവധി പോയതാ. മാഡം വരാണ്ട് എനിക്ക് മാഡം വരികയും വേണം, പ്രസവാവധി നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മാഡം വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെന്താ തമാശ പറയാ? ഇത് ഞങ്ങളുടെ ജോലിയായിട്ട് വിളിക്കുകയാണ്.
ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത്. അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ? ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്ന്. ആദ്യം വന്നപ്പോണ്ടല്ലോ നിങ്ങളെ പഞ്ചായത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണവിടെ കുത്തിരിക്കുന്നില്ലേ? എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ മുന്നിലേ
എവിടെ? ഫ്രണ്ട് ഓഫീസിലോ?
കയറി വരുന്നിടത്തിൽ ഫ്രണ്ട് ഓഫീസ് അല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകുക.
Front office.
Okay, ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം ഓള് വാങ്ങി വെച്ചു. ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യയും ഓള് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി. എപ്പ ചെന്നാലും എന്തെന്നാ ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ്, അല്ലെങ്കിൽ പറയും ഏ ഓളെ പ്രസവത്തിന് പോയത്. ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് മാസമായി. ഇറച്ചിപ്പീടിയന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസമായി എന്നറിയോ? ഇനി ഇപ്പോ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ നമ്മളെ വേണമല്ലേ ഇങ്ങോട്ട് വിളിക്കുന്നത് അല്ലേ?
സർ, അങ്ങനെയല്ല.
എന്താ അങ്ങനെയല്ലാന്ന്?
മാർച്ച് മുപ്പത്തൊന്ന് മുതൽ മുഴുവൻ നികുതിയും പിരിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
ആ ആ ആ ആ ആ അങ്ങനെ വരട്ടെ. ജനങ്ങളെ പിഴിയാൻ നിങ്ങൾക്ക് ഉത്തരവുണ്ട്. എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ടൊരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത്. അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് നിങ്ങൾക്ക് സ്വീപ്പാക്കലല്ലേ? ഏ പറ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ ഫൈൻ വരിക.
ആ എന്റെ ഫൈന് വരും അല്ലേ? എന്റെ മോളെ, എന്റെ ഒരു ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര ഉറുപ്പ്യാണ് നികുതി ഉള്ളത് പറ.
നിങ്ങൾക്കൊരു വർഷത്തേക്ക് നികുതി വരുന്നത് അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപ ഉണ്ടാവും.
ആ ഓക്കെ, ഞാൻ ആ അറുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യോ ആ അറുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കുക. എന്നാൽ എത്ര റുപ്യ എനിക്ക് ഫൈൻ ഉണ്ടാവും?
രണ്ട് മാസത്തേക്ക് മുപ്പത് രൂപയാണ് ഫൈൻ വരുന്നത്.
അത് ഞാനിപ്പോ രണ്ട് ആ
അതാണ് ഞാൻ പറഞ്ഞത് വേഗം അടച്ച് അടയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ രണ്ട് മാസത്തേക്ക് മുപ്പത് റുപ്യ എനിക്ക് ഫൈന് വരുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര, അതാ ഞാൻ ഇപ്പൊ അടക്കാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് റുപ്യ എനിക്ക് ഫൈന് വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഞാനിപ്പോ ഒന്നൊന്നര ഈ ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം മുമ്പുണ്ട് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഉറുപ്പ്യനൊന്നും അറിയാം പെർമിറ്റിന് വേണ്ടി വരിക? ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ മതിയേനും ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു വീട് ഇപ്പൊ ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഉറുപ്പ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം. എന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ. എന്നാലോ നിങ്ങളെ താങ്ങണോ? ഇതെല്ലാം ചെയ്യണ്ടേ? ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഉറുപ്പ്യ ആക്കിയതിന് നിങ്ങൾക്കൊരു സങ്കടവും ഇല്ല. അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാണ്ട് മുപ്പത് ഉറുപ്പ്യ ഫൈന് വരുമ്പോ നിങ്ങൾക്ക് എന്തൊരു സങ്കട. പൊരയിലേക്ക് വിളിച്ചിട്ട് അല്ലോ സാറേ നിങ്ങളെ മുപ്പത് ഉറുപ്പ്യ ഫൈന് വരും, ഞങ്ങളെ മുപ്പത് ഉറുപ്പ്യ ഞങ്ങളല്ല അടയ്ക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇത്ര സങ്കടപ്പാടുള്ളത്? ഏ ആ നിങ്ങൾ സാറേ സാറേ എന്നൊന്നും വിളിക്കണ്ട, നിങ്ങൾ കാര്യം പറ.
അങ്ങനെയല്ല സാറേ, ഇത് ഞങ്ങളുടെ
എന്തൊരു സാറ് ഇവിടെ നികുതി അടയ്ക്കാനാ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ.
സാറേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ നികുതി വഴി നികുതി അടയ്ക്കേണ്ടതാണ്. ഇങ്ങോട്ട് വര വരണമെന്ന് പോലുമില്ല.
ഞാന് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എനിക്ക് എന്റെ പൊരേന്റെ ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥലം ആക്കിയിട്ടുണ്ട്. ആ സ്ഥലം ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല. ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞ് കിടക്കുക. ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ എങ്ങ് കെട്ടിന്ന് വിചാരിക്കുക. ഓക്കെ, കെട്ടിന്ന് വിചാരിക്കുക, കെട്ടിക്കില്ല കേട്ടോ, ഞാൻ കെട്ടുകയില്ല, കാരണം നിങ്ങൾ ഫൈനിടും. കെട്ടിന്ന് വിചാരിക്കുക, കെട്ടിന്ന് വിചാരിക്കാൻ നമുക്കുണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന നാപ്പോളി കഴിയാത്ത ഈ എയ്യോ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്നു നോക്കേണ്ട ആളില്ലേ, ഒക്കെ അന്നേരം തന്നെ ആടുന്ന് വെച്ചു ആടി തുള്ളി പാഞ്ഞിങ് വരും. എന്തിന്? ഞാനിവിടെ തറ കെട്ടി. എന്തിനാ വരുന്നേ? അതിന് ഫൈനിടെ. അതുകൊണ്ട് ആദ്യം ഓളോട് പറ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക്. എന്തിന്? എൻ്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക, ഓൺലൈനിൽ കാണിച്ചു കൊടുക്കുക. നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടയ്ക്കാൻ പറയുന്നത്. നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടയ്ക്കുക, നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട്. നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എൻ്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം. എന്നിട്ട് ഞാൻ ആലോചിക്കട്ടോ, നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ ഫോൺ പേ അതിൽ കൂടി അയക്കണോ. ഒന്ന് വെച്ചിട്ട് പോടി കളയാടുന്ന് നികുതി പിരിക്കാൻ നടക്കുന്നു. എല്ലാ മാസം ഇരുപത് മാർച്ച് ആകുമ്പോൾ ഇറങ്ങും നികുതി നികുതി നികുതി. ഉളുപ്പുമാണ് ഉളുപ്പ്. ജനങ്ങൾക്കൊരു ഉപകാരം ചെയ്യേയില്ല.
ഏതായാലും അതിന് കൊടുത്ത മറുപടി നല്ല ഉഷാറായിട്ടുണ്ട്, വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കണക്കിന് നമ്മളെ വിഷമം അവർ മനസ്സിലാക്കണം. കാരണം ഇത് ആലോചിച്ച് നോക്കൂ, ഇത്രയൊക്കെ ഇതായിട്ട് ആ മനുഷ്യൻ്റെ ഒരു പ്രയാസം മനസ്സിലാ അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് ഉദ്യോഗസ്ഥ ലോബികളുടെ കാര്യം. കാരണം അവർക്ക് അവരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അവർക്ക് മാസം സാലറി കിട്ടുന്നതും. കാരണം ഒരു ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ പലപ്പോഴും ഇതേപോലത്തെ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കാറില്ല.
നിങ്ങൾ അന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരു അക്ഷയയിൽ ചെന്ന് കഴിഞ്ഞാൽ അക്ഷയിൽ നിന്ന് നേരെ നമ്മൾ ഈ ഇതുപോലെ രജിസ്റ്റർ ഓഫീസോ അല്ലെങ്കിൽ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിക്കെത്തും, മുനിസിപ്പാലിറ്റി നേരെ വീണ്ടും അക്ഷയക്ക് പറഞ്ഞേക്കും. ഇങ്ങനെ ഒരു ഒരു കാര്യത്തിന് വേണ്ടി ചെന്നാൽ ഒരു പതിനായിരം വട്ടം ഇട്ട് തിരിക്കും. ഇത്തരത്തിലുള്ള കുറച്ചൊക്കെ പണി കൊടുത്തു കഴിഞ്ഞാലേ ഇവരൊക്കെ മറ്റൊരാളെ അവസ്ഥ മനസ്സിലാക്കുള്ളൂ. സത്യം പറഞ്ഞാൽ ഇനി വേറൊരു കാര്യം, നമ്മൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമ്മൾ ഇങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. കുറേ ഉദ്യോഗസ്ഥന്മാർ, കുറച്ചൊക്കെ ഉദ്യോഗസ്ഥന്മാരൊരു ചീഞ്ഞ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ് സാധാരണക്കാരുടെ അവസ്ഥ മനസ്സിലാക്കാത്തത്. കാരണം പലപ്പോഴും ഉദ്യോഗസ്ഥ ലോബികൾ തന്നെയാണ് സാധാരണഗതിയിൽ ഈ പിന്നെ ഭരണത്തിലിരിക്കുന്നവരൊക്കെ മോശമാക്കുന്നത്. കാരണം ഭരണത്തിലിരിക്കുന്നവർ അഞ്ച് വർഷമാണെങ്കിൽ ഇവർ അമ്പത്തഞ്ച് വർഷമാണ്. ഈ അമ്പത്തഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് പെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവരെ കാര്യം മാത്രമേ അവർ നോക്കുകയുള്ളൂ. കാരണം സത്യം പറഞ്ഞാൽ പുറം രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥന് ആദ്യം എത്തും. ഞാൻ പലപ്പോഴും എൻ്റെ ഒരു അവസ്ഥയും കൂടിയാണ് അനുഭവത്തും കൂടിയാണ് ഞാൻ വെച്ചിട്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. കാരണം പലപ്പോഴും ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടല്ലോ, രാവിലെ നമ്മളൊരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ അന്ന് അവരെ ലീവായിരിക്കും, മീറ്റിംഗ് അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതായിരിക്കും. എന്നാലോ നമ്മളൊരു ഇത് ഇതിന് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ആയിരം പ്രാവശ്യം നമ്മൾ ഉരുട്ടും. അപ്പം ഏതായാലും ഇത് ഇയാൾ ചെയ്തത് ഏറ്റവും നന്നായിട്ടുണ്ട്. ഇതൊരു ഇതൊരു സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോഴാണ് ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ, ഉദ്യോഗസ്ഥന്മാർക്കും തന്നെ.